നിങ്ങളുടെ ഫോൺ ഹാങ് ആവുന്നുണ്ടോ? നിങ്ങളുടെ ഫോൺ സ്റ്റോറേജ് പ്രശ്നമുണ്ടോ? ഈ രണ്ടും സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ഫോൺ ചൂടാവുന്നത്. ഇത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായി വളരെ എളുപ്പത്തിൽ നമ്മുടെ ഫോൺ ശുദ്ധീകരിക്കാനും ഫോണിന്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും ചൂടാവുന്നത് ഒഴിവാക്കാനും ഈ ഒരു ട്രിക്കിലൂടെ സാധിക്കും. വളരെ ചെറിയ അറുന്നൂറ്റി മുപ്പത്തിനാല് കെ ബി ഉള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. വെറും ഒരു ഫോട്ടോയുടെ ഫയൽ സൈസ് മാത്രമുള്ള ആപ്പാണ്. അപ്പോൾ ആൻഡ്രോയിഡിലും ഐഫോണിലും ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് മുതൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതായ ഫോട്ടോസ്, വീഡിയോസ്, മറ്റു ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്യുമ്പോൾ ആ ഫയലുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും കാച്ച്ഡ് ഫയലുകളും ജങ്ക്സ് ഫയലുകളുമായി നമ്മുടെ ഫോണിൽ തന്നെ ഒരു ഭാഗത്ത് ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ ഫോൺ ഹാങ് ആവുന്നതും സ്റ്റോറേജ് പ്രശ്നം വരുന്നതും. മാത്രമല്ല നമ്മുടെ ഫോണിൽ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഈ എല്ലാ ആപ്ലിക്കേഷനുക്കും അതിൻ്റെ കാച്ച്ഡ് ഫയലുകൾ ഉണ്ടാവും. ഈ കാച്ച്ഡ് ഫയലുകൾ ഇരിക്കുമ്പോൾ ഏകദേശം ഒരു ജി ബിയോളം എല്ലാം സ്പേസ് നമ്മുടെ സ്റ്റോറേജിൽ നിന്ന് എടുക്കുന്നുണ്ടാവും. അപ്പൊ ഇതെല്ലാം കാരണമാണ് നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളാവുന്നത്. മാത്രമല്ല വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഇങ്ങനെ നമ്മുടെ ഫോണിലെ ജങ്ക് ഫയലുകളും ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളും എം ടി ഫോൾഡറുകളെല്ലാം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയ ഫോട്ടോസും വീഡിയോസും വരെ ഈ ഒരു ട്രിക്കിലൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എല്ലാവർക്കും ഇത് നൂറ് ശതമാനം പ്രയോജനപ്പെടും. ആൻഡ്രോയിഡിലും ഐഫോണിലും വളരെ ചെറിയ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ അവസാനം വരെ കാണുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അല്ല എങ്കിൽ ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട് ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന്. ഒട്ടും സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്യണം. നിങ്ങൾ സ്പേസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ന്യൂസുകളൊക്കെ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ സ്പേസുകളൊക്കെ ഒഴിവാക്കി ഇതുപോലെ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ താഴെ ഇതുപോലെ നിങ്ങൾക്കൊരു റെഫറൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും Android and I O S fully cleaner എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഇവിടെ വെയിറ്റ് ചെയ്യാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പ് ഇവിടെ ഐഫോൺ ആപ്പ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഐഫോൺ ഉള്ള ആളുകളാണെങ്കിൽ ഐഫോണിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആൻഡ്രോയിഡ് ഉള്ള ആളുകളാണെങ്കിൽ ആ ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക.
ആദ്യമേ പറയുന്നു, വീഡിയോ ചിലപ്പോൾ കുറച്ച് ലെങ്തി ആവാം. കാരണം അത്യാവശ്യ കാര്യങ്ങളൊക്കെ വിവരിക്കുന്നത് കൊണ്ട് ലെങ്തി ആവാം. ഇതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ ചെയ്യുകയാണെങ്കിൽ അരമണിക്കൂറോളം വേണം. ഞാൻ ഫുൾ ട്യൂട്ടോറിയൽ ചെയ്യുന്നില്ല, വളരെ പ്രധാനപ്പെട്ടതായ ചില ഭാഗങ്ങൾ മാത്രമാണ് പറയുന്നത്.
അപ്പോൾ അതിന് മുമ്പ് മുകളിൽ temperature, RAM, battery percentage, voltage എല്ലാം ഇവിടെ നമുക്ക് വിശദീകരിച്ച് കാണാം. ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. വെറും അറുന്നൂറ്റി മുപ്പത്തിനാല് കെ ബി ഫയൽ സൈസ് മാത്രമുള്ള ഒരു ഫോട്ടോയുടെ സൈസും പോലും വരുന്നില്ല. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. Clear image, clear video, clear big files, clear cache, clear junk, batch uninstaller, താഴെ ഒരുപാട് ഓപ്ഷനൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് എൻ്റെ ഗ്യാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് ആൾ ഫോട്ടോ എന്നുള്ളതിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി ഏഴ് ഫോട്ടോ ഇവിടെ ഉണ്ട്. വീഡിയോ എന്നതിൽ ടോട്ടലായിട്ടുള്ള ഫോട്ടോയും വീഡിയോയും ഞാൻ പറയുന്ന സ്ക്രീൻഷോട്ട് എടുത്തതും ഫേസ്ബുക്ക് എല്ലാ ഫോട്ടോസും കൂടിയിട്ടുള്ളതാണ്. വീഡിയോസും അതേപോലെ തന്നെ ആയിരത്തി നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീഡിയോസും ഉണ്ട്. ഇനി ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ വന്നു. ഇവിടെ ക്ലിയർ ഇമേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുത്ത അന്ന് മുതൽ, ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് ശേഷമുള്ളത് നമുക്ക് കിട്ടൂല. ഫോൺ എടുത്ത അന്ന് മുതൽ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്കിതിലൂടെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോകളും വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എം ടി ഫോൾഡറായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ക്യാച്ച്ഡ് ഫയലായിട്ടോ നമ്മുടെ ഫോണിൽ തന്നെ അവശേഷിക്കും. അപ്പോൾ ഈ ക്ലിയർ ഇമേജ് എന്നുള്ള ഭാഗം കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ സ്കാൻ ചെയ്യും. കണ്ടില്ലേ, ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് വരും. ഇത് ഫുള്ളായിട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നിന്ന് നഷ്ടപ്പെട്ടതൊക്കെ അത്യാവശ്യം നമുക്കിതിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാനിത് ഉപയോഗിക്കുന്നത് വർഷങ്ങളോളമായി ഞാനിത് ഉപയോഗിക്കുന്നു. മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാനിതിൻ്റെ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഫോണിന് അത്രത്തോളം സുരക്ഷിതമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് സ്കാനിങ് എത്തിയിട്ടുണ്ട്. അതാ ഇപ്പോൾ ഇവിടെ നമുക്ക് താഴെ ഇവിടെ ടോട്ടൽ കാണാൻ സാധിക്കും. ആ പതിനെട്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഫോട്ടോകളാണ് ഈ കാണുന്നത്. എൻ്റെ ഫോണിൽ നിങ്ങൾ കണ്ടല്ലോ എത്രയാണ് എൻ്റെ ഫോണിൽ ടോട്ടൽ ഉണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി നോക്ക്. അപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോകളൊക്കെ ഇതിലുണ്ടാവും. അത്യാവശ്യം ഒട്ടുമിക്ക ഫോട്ടോകളും നമുക്കിതിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ ഇതുപോലെ ടിക്ക് മാർക്ക് ടിക്ക് മാർക്ക് എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടാത്തതൊക്കെ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം താഴെ ഇവിടെ ഡിലീറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഡിലീറ്റ് ആയി പോയ ഫോട്ടോ കിട്ടുമെന്ന് എനിക്ക് അത്യാവശ്യം ഉറപ്പാണ്. മാത്രമല്ല ക്ലിയർ വീഡിയോ എന്നുള്ളതിൽ വീഡിയോയും നമുക്ക് കിട്ടും. അപ്പോൾ അത് ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ക്ലിയർ ക്യാഷ എന്നുള്ള ഒരു ഓപ്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഒരിക്കൽ ക്ലിയർ ക്യാഷ് കൊടുത്തതാണ്. വീണ്ടും ഞാനിവിടെ ഇങ്ങ് വീഡിയോക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. കണ്ട, ഓരോ ആപ്ലിക്കേഷനും മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം എം ബി എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും നമ്മുടെ ഫോണിൽ. എൻ്റെ ഫോണിൽ നൂറിന് മുകളിൽ ആപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? താഴെ ഇവിടെ ക്ലിയർ സെലക്റ്റഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇത് ഇങ്ങനെ ക്ലിയർ ക്യാഷ് അടിച്ചത് കൊണ്ട് നമ്മുടെ വാട്സപ്പിലുള്ള ഡാറ്റകളോ അല്ലെങ്കിൽ വാട്സപ്പ് ക്ലിയർ ചാറ്റ് ആവുന്ന പേടിയൊന്നും വേണ്ട. ഇത് ക്യാഷ് മാത്രം
ക്ലിയർ ആവുകയാണ്. ഡാറ്റയല്ല, ക്യാഷ് മാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെ ക്ലിയർ ആവുന്നുണ്ട്. അറുപത്തേഴ് പോയിൻറ്റ് എട്ട് എട്ട് എം ബി, ഒരു എം ബി, ഒന്ന് പോയിൻറ്റ് ഇങ്ങനെ ഒരുപാട് എം ബി ഉള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് എം ബി വരെയുള്ള ക്യാഷുകളെല്ലാം ഇതിലുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അതിവിടെ നമ്മൾ ക്ലിയർ സെലക്റ്റഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പെർമിഷൻ നമ്മൾ കൊടുക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഈ ഒരു പെർമിഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, അലോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ആപ്ലിക്കേഷനും ക്ലിയർ ക്ലിയർ ആവുന്നത് കാണാൻ സാധിക്കും. ദേ ഇവിടെ നോക്കി നിങ്ങളുണ്ടാ, ഓരോ ആപ്ലിക്കേഷനും ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് ക്ലിയർ ചെയ്ത് വരും. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാഷ് ക്ലിയർ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒരുപാട് വർദ്ധിക്കും. ഇങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും ഇതുപോലെ ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയായാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഉപയോഗിക്കുക. മാത്രമല്ല, ക്ലിയർ ജങ്ക് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള മുഴുവൻ ജങ്ക് ഫയലുകളും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ജങ്ക് ഫയലുകൾ ഇതുപോലെ ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം താഴെ ക്ലീൻ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ജങ്ക് ഫയൽ മുഴുവനും ക്ലിയർ ആവും. ഇതുപോലെ ജങ്ക് ഫയലുകൾ ഒരൊറ്റ ക്ലിക്കിൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ബാക്ക് വന്ന ശേഷം ഇതിലൊരുപാട് ഫീച്ചറുകളുണ്ട്. താഴെ നമുക്ക് ബാറ്ററി യൂസേജ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് നമ്മുടെ ഫോണിൽ അമിതമായി ബാറ്ററി ഉപയോഗിക്കുന്നത് ആ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യാനും സാധിക്കും. താഴെ സിസ്റ്റം ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ full detail A to Z കാര്യങ്ങൾ, C P U, system info, battery usage, screen information, full കാര്യങ്ങൾ നമുക്കറിയാനായിട്ട് സാധിക്കും. ബാറ്ററി ഇൻഫോ, ബാറ്ററി ലൈഫ് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയാനായിട്ട് സാധിക്കും. പിന്നീട് താഴെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നിങ്ങൾക്ക് പെർമിഷൻസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെല്ലാം ആപ്ലിക്കേഷനാണ് നമ്മുടെ ഫോണിൽ ഏതെല്ലാം പെർമിഷനുകൾ ഉപയോഗിക്കുന്നു എന്ന് നമുക്കിവിടെ വിശദമായിട്ട് കാണാൻ സാധിക്കും. ഒഫീഷ്യൽ ആപ്ലിക്കേഷൻ അല്ല എങ്കിൽ, നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ആണ് എങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു പെർമിഷൻ നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സ്വിച്ച് ടു എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ സ്വിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇത്തരം ഒരുപാട് ഇൻഫർമേഷനും ഒരുപാട് കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. വെറും അറുന്നൂറ്റി മുപ്പത്തിനാല് കെ ബി മാത്രം ഫയൽ സൈസുള്ള ആപ്ലിക്കേഷനാണ്. എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും നിർബന്ധമായിട്ടും വേണ്ട ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.